മദ്യവിൽപ്പനയിൽ പുതിയ നിർദ്ദേശവുമായി ബെവ്കോ. രാത്രി 9 മണിക്ക് ശേഷവും ക്യൂവിൽ ആളുണ്ടെങ്കിൽ മദ്യം നൽകണമെന്ന് ബെവ്കോ വ്യക്തമാക്കി. വരിയിൽ അവസാനം നിൽക്കുന്ന ആളുകൾക്ക് വരെ മദ്യം നൽകിയ ശേഷം മാത്രമേ ഔട്ട്ലെറ്റ് അടയ്ക്കാൻ പാടുകയുള്ളൂ എന്നാണ് പുതിയ നിർദ്ദേശം.
രാത്രി 9 മണിക്ക് ശേഷവും മദ്യം വാങ്ങാൻ ആളെത്തിയാൽ നൽകണമെന്ന് ഔട്ട്ലെറ്റ് മാനേജർമാർക്ക് ബെവ്കോയുടെ നിർദ്ദേശം. വരിയിൽ അവസാനം നിൽക്കുന്ന ആളുകൾക്ക് വരെ മദ്യം നൽകണമെന്നും ഇതിനുശേഷം മാത്രമേ ഔട്ട്ലെറ്റ് അടയ്ക്കാവൂ എന്നുമാണ് ബെവ്കോ പുറപ്പെടുവിച്ച നിർദ്ദേശത്തിൽ പറയുന്നത്. സാധാരണഗതിയിൽ രാവിലെ 10 മണി മുതൽ രാത്രി 9 വരെയാണ് ഔട്ട്ലെറ്റുകളുടെ പ്രവർത്തന സമയം. പ്രതീക്ഷയോടെ ഔട്ട്ലെറ്റുകളുടെ മുന്നിലേക്കെത്തുന്നവരെ നിരാശരാക്കി മടക്കരുതെന്നാണ് പുതിയ നിർദ്ദേശം. സംസ്ഥാനത്തെ എല്ലാ ബെവ്കോ ഔട്ട്ലെറ്റുകളിലും ഉത്തരവ് ബാധകമാണെന്ന് നിർദ്ദേശത്തിൽ പറയുന്നു. സാധാ ഔട്ട്ലെറ്റുകൾക്ക് പുറമെ പ്രീമിയം ഔട്ട്ലെറ്റുകൾക്കും ഈ ഉത്തരവ് ബാധകമായിരിക്കും. ഉപഭോക്താക്കൾ എത്തുമ്പോൾ പലപ്പോഴും സമയം കഴിഞ്ഞെന്ന് ചൂണ്ടിക്കാട്ടി ഔട്ട്ലെറ്റ് അടയ്ക്കുന്നതിനാൽ മദ്യം ലഭിക്കാറില്ല എന്ന പരാതി കൂടുന്ന സാഹചര്യത്തിലാണ് പുതിയ നിർദ്ദേശം. അതേസമയം ഷോപ്പ് ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണമെന്ന് തൊഴിലാളി സംഘടനകളുടെ ആവശ്യം ഇതുവരെയും കോർപ്പറേഷൻ പരിഗണിച്ചിട്ടില്ല. ഇതിനിടെയാണ് പ്രവർത്തന സമയം പരിഷ്കരിക്കുന്നത് എന്നും ശ്രദ്ധേയമാണ്. ജനം, തിരുവനന്തപുരം.